Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ ലാഭത്തിൽ കിട്ടുന്ന 80 സെന്റ് സ്ഥലവും താമസയോഗ്യമായിട്ടുള്ള 3 ബെഡ്റൂമുകളോടുകൂടിയ ഒരു വീടുമാണ്. ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. താമസയോഗ്യമായിട്ടുള്ള ഈ വീടുൾപ്പെടുന്ന വസ്തുവിൽ കായ്ഫലമുള്ള തെങ്ങ്, പ്ലാവ്, മാവ്, കുരുമുളക് തുടങ്ങിയ കൃഷികളാണ് ഈ വസ്തുവിൽ ചെയ്തു വരുന്നത്. ഏകദേശം 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, living and dining hall, 3 ബെഡ്റൂമുകൾ, ഒരു ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് തന്നെയാണ് 80 സെന്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏകദേശം 15 വർഷത്തോളം പഴക്കമുള്ള ഈ വീട് നല്ല രീതിയിൽ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്താണ് ഈ വീട് സംരക്ഷിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റു സൗകര്യങ്ങളെല്ലാം തന്നെയുള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി തുടങ്ങിയ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 80 സെന്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു ഏകദേശം 90% നല്ല നിരപ്പുള്ളതാണ്. എല്ലാ സീസണിലും ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൈക എന്ന സ്ഥലത്തു നിന്നും 3 കിലോമീറ്റർ ദൂരത്തിലാണ് 80 സെന്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിലേക്ക് എല്ലാവിധ വാഹനങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. 80 സെന്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിന് ഏറ്റവും കുറഞ്ഞ വില മാത്രമാണ് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. ഈ വസ്തുവിൽ വലിപ്പമുള്ള ആഞ്ഞിലി, തേക്ക് തുടങ്ങിയ മരങ്ങളും ഈ വസ്തുവിലുള്ളതാണ്. 80 സെന്റ് സ്ഥലത്തിനും താമസയോഗ്യമായിട്ടുള്ള നല്ല രീതിയിൽ തന്നെയുള്ള ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ ഉണ്ടായേക്കാവുന്നതാണ്.